ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ലോങ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അത് കുറേ ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ടാണ്. പിന്നെ തിരക്കായിരുന്നു. പിന്നെ ഇതുപോലെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. പക്ഷേ എടുത്ത് തുടങ്ങുമ്പോഴത്തേക്കും മാഡം ചിലപ്പം പുള്ളി പുള്ളിക്കാരി പുറത്ത് പോകുമ്പോഴാണ് ഞാൻ കൂടുതൽ വീഡിയോസ് എടുക്കാറുള്ളത്. ഞാൻ ഭയങ്കര ഷൈയാണ് അവരുടെ മുമ്പിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ മാഡം കയറി വരും, അപ്പോൾ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ ട്രയലൊക്കെ ചീറ്റിപ്പോയി. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പേഷ്യൻറ്റ് കെയറിലിരിക്കുന്ന എല്ലാ ആളുകൾക്കും, ഇപ്പോൾ നേഴ്സുമാരാണെങ്കിലും കെയർ ഗിവേഴ്സ് ആണെങ്കിലും ഒക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ബെഡ് സോർ എന്ന് പറയുന്നത്, അല്ലേ? പ്രഷർ അൾസേഴ്സ് എന്ന് പറയും. പക്ഷേ നോർമലി നമ്മൾ ബെഡ് സോർ എന്ന് പറയും. അപ്പോൾ ഈ ബെഡ് സോർ വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അതെങ്ങനെയാണ് വരുന്നത്, വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അത് ട്രീറ്റ് ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. അറിയാമെങ്കിലും ചിലപ്പോൾ നമ്മളത് പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബെഡ് സോർ എന്തായാലും ഈ ബെഡ് റിഡനായിട്ടുള്ള ഒരു പേഷ്യൻറ്റിനാണെങ്കിൽ വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പം ഇപ്പം ഞാൻ ഗ്രൂപ്പ് കുറേ ഇപ്പോൾ കെയർ ഗിവേഴ്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ എന്താ പറയുക, ബെഡ് സോർ വന്നിട്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ, മീൻസ് എനിക്ക് അറിയാവുന്ന ആളല്ല, നമ്മൾ ഓൺലൈനിൽ കൂടെ പരിചയമുള്ള ഒരു കുട്ടിയാണെങ്കിൽ കൂടെ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ജോലിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പേഷ്യൻറ്റിന് ബെഡ് സോർ വന്നു എന്നുള്ളൊരു റീസൺ കൊണ്ടിട്ട്. അപ്പം ബെഡ് സോർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ക്യൂസ് ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ നമുക്കറിയാം ബെഡ് സോർ വരുന്നത് പേഷ്യൻറ്റിനെ കെയർ ചെയ്യുന്ന ആളുടെ ഒരു എന്താ പറയുക അനാസ്ഥ കൊണ്ട് മാത്രമാണ്. അതല്ലാതെ ഒരിക്കലും നമുക്ക് ബെഡ് സോർ വരില്ല. അല്ലാതെയും വരാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ കൂടുതലും വരുന്നത് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും, പേഷ്യൻ്റ് ഹൈജീനിക് അല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് പൊസിഷൻ ചേഞ്ച് ചെയ്യാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും. പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് വലിയൊരു അവയർനെസ് ഇല്ലെങ്കിൽ, ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും നാട്ടിലായിരുന്നപ്പം ഒരു പേഷ്യൻറ്റിനെ കെയർ ചെയ്യാൻ പോയപ്പോൾ അവർ ഓൾറെഡി അവിടെ ഒരു കെയർ ഗിവർ ഉണ്ടായിരുന്നു. കെയർ ഗിവർ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി പഠിച്ചിട്ടുള്ളതൊന്നുമല്ല, നമ്മൾ നാട്ടിൻപുറത്തൊക്കെ ശരിക്കും പ്രായമായ ആളെ നോക്കാനായിട്ട് ഒരാളെ അങ്ങ് നിർത്തുമല്ലോ. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല, പൊസിഷൻ ചേഞ്ച് ചെയ്യണം ഇതിനുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്കും ആ അമ്മക്ക് സൈഡിലൊക്കെ നല്ല ബെഡ് സോറായിട്ടുണ്ടായിരുന്നു. കാരണം അമ്മക്ക് നിവർന്ന് നടക്കാൻ പറ്റത്തില്ല, പ്രായമായതുകൊണ്ട് നടുവൊക്കെ ഇങ്ങനെ വളഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം രണ്ട് പൊസിഷനിൽ രണ്ട് സൈഡിലേക്കാണ് പൊസിഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. പക്ഷെ ഞാൻ ചെന്നപ്പോഴത്തേക്കും ഇവിടെയൊക്കെ നല്ല ബെഡ് സോറ് ചെവിയുടെ അകത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കത് ട്രീറ്റ് ചെയ്യേണ്ടിയൊക്കെ ഒരു അവസ്ഥ വന്നു. അത് ഒരു സ്റ്റേജ് ത്രീ ഒക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആൻറ്റിബയോട്ടിക് ഒക്കെ എടുക്കേണ്ടി വരും, ഡോക്ടേഴ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബ്ലഡിലോട്ടൊക്കെ ഇൻഫെക്ഷൻ ആയി പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഇപ്പോൾ ഇവിടെ ആണെങ്കിലും ചില വീടുകളിൽ ക്യാമറ ഉണ്ടാവും. അപ്പം നമ്മൾ അവരെ പൊസിഷനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യും. ചില വീടുകളിൽ ക്യാമറ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒന്നൊരു അനാസ്ഥ കാണിക്കും, കുറച്ച് കഴിയട്ടെ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാകാം എന്നൊക്കെ വിചാരിക്കും. നമ്മൾ നല്ല ഉറക്കം രാത്രിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചിലപ്പം ഉറക്കത്തിലോട്ടൊക്കെ പോയി കഴിയുമ്പോൾ നമ്മളത് വിട്ടുപോകും. അപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കണം, നമ്മൾ ഒരേ പൊസിഷനിൽ നമ്മൾ കുറച്ച് നേരം കിടന്ന് കഴിയുമ്പോൾ നമുക്കൊരു ഏത് സൈഡിലാണെങ്കിലും നമുക്കവിടെ പെയിന് അല്ലെങ്കിൽ ഒരു പ്രഷറൊക്കെ ഫീൽ ചെയ്യും, നമ്മൾ തിരിഞ്ഞ് കിടക്കും തന്നെ തന്നെ, നമുക്കത് പറ്റുമല്ലോ. പക്ഷേ നമ്മളുടെ ഈ ബെഡ് റിഡനായിട്ടുള്ള പേഷ്യൻസ് എന്ന് പറയുമ്പോൾ അവർക്കത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് നമ്മുടെ ഹെൽപ്പ് വേണം. നമ്മൾ തന്നെയാണെങ്കിലും ഒരേ പൊസിഷനിൽ കുറേ നേരം കിടന്ന് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള വേദനയായിരിക്കും. അപ്പോൾ ഈ പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഇവർക്കത് പറയാനറിയില്ല, പെയിൻ ഉണ്ട് എന്ന് പറയാനറിയില്ല, അവർ ഭയങ്കര ഹെൽപ്ലെസ് ആണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരെ കംപ്ലീറ്റ് ആയിട്ട് നമ്മളാണ് ഹെൽപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ അതെപ്പോഴും നമ്മൾ ഓർക്കണം, ക്യാമറ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നുമല്ല, നമ്മൾ നമ്മുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ പറഞ്ഞ മാതിരി ബെഡ് സോർ എങ്ങനെയാണ് വരുന്നത്, അത് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റേജസ് ഏതാണ്, അത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ കെയർ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ മാതിരി കെയർ ഗിവറായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത് അറിയുണ്ടാവും. അതല്ലാതെ ഈ പറഞ്ഞ മാതിരി ഇതറിയാതെ നാട്ടിലൊക്കെ ആണെങ്കിലും ജോലി ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അവർക്കൊരു ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ ബെഡ് സോർ വന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആയിരിക്കും നമ്മുടെ പേഷ്യൻ്റ് റിലേറ്റീവ്സ് ബ്ലെയിം ചെയ്യണേ, നമ്മുടെ ജോലീനൊക്കെ അത് ബാധിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇവിടെ ഇപ്പോൾ ഈ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാൻ പോലും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ നമുക്കറിയാം എങ്ങനെയുള്ള പേഷ്യൻസിനാണ് ബെഡ് സോർ വരാൻ സാധ്യത കൂടുതലുള്ളതെന്നുള്ളത്. ഒന്ന്, കംപ്ലീറ്റ് ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസിന് വരാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സർജറി ഒക്കെ കഴിഞ്ഞിട്ട് അനങ്ങാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയിലുള്ള ആളുകൾക്ക് ബെഡ് സോർ വരാൻ പറ്റും. അല്ലെങ്കിൽ ജന്മനാ തന്നെ നമുക്ക് ശരീരം തളർന്നു പോയിട്ടുള്ള ഒരു അവസ്ഥയിലുള്ള ആളുകളാണെങ്കിലും അവർക്കൊക്കെ ബെഡ് സോർ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും നമ്മളുടെ ഒരു സ്പെഷ്യൽ അറ്റൻഷനും ഒരു കെയറൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ബെഡ് സോർ വന്ന് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് ഭയങ്കര പെയിൻഫുള്ളുമാണ് നമ്മളുടെ പേഷ്യൻറ്റിന്. അപ്പോൾ ഈ ബെഡ് സോർ എങ്ങനെയാണ് വരണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നിലധികം റീസൺസ് ഉണ്ട് ബെഡ് സോർ വരാനായിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, നമ്മൾ ഒരേ പൊസിഷനിൽ കിടക്കുകയോ ഇരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മളുടെ സ്കിന്നും ടിഷ്യൂസും അതുപോലെ തന്നെ നമ്മൾ കിടക്കുന്ന ഒരു ഹാർഡ് സർഫസ്, ഇപ്പം മിക്കവാറും പേഷ്യൻസിന് വാട്ടർ ബെഡ് അല്ലെങ്കിൽ എയർ ബെഡൊക്കെ ആയിരിക്കും. അതല്ലാത്ത പേഷ്യൻ്റ് ആണെങ്കിൽ നോർമൽ ബെഡൊക്കെ ആണെങ്കിൽ ഈ ബെഡ് എന്ന് പറയുന്ന ഒരു ഹാർഡ് സർഫസും നമ്മളുടെ ബോണിൻ്റെ ഇടയിൽ പെട്ടിട്ട് ഈ സ്കിന്നും ടിഷ്യൂസൊക്കെ ഡാമേജ് ആകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അങ്ങനെയാണ് നമുക്ക് കൂടുതൽ ബെഡ് സോറുകൾ വരുന്നത്. അതിപ്പോൾ നമ്മൾ ഏത് പൊസിഷനിൽ കിടന്നാലും, ഇപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് മാത്രം കിടക്കുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് ചെവിയുടെ ഭാഗം അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗം എവിടെയൊക്കെ ബോണുണ്ടോ ആ ബോൺ പ്രസ് ആവുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മുടെ ടിഷ്യൂസ് ഡാമേജ് വരാനും ഈ ബെഡ് സോർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേഷ്യൻറ്റിനെ പൊസിഷൻ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മൾ ഓരോ ടു അവേഴ്സിലും നമ്മൾ ചെയ്തിരിക്കണം, നിർബന്ധമായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഞാൻ അത് ഇപ്പം എനിക്കിവിടെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് പൊസിഷൻ ചേഞ്ച് ചെയ്യണമെന്നുള്ളതൊന്നും എനിക്കിതിൽ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ അതിന് ഒത്തിരി അധികം വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് വളരെ കെയർഫുള്ളായിട്ട് പേഷ്യൻറ്റിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് നമുക്ക് വീഡിയോസിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരേ പൊസിഷനിൽ ഒത്തിരി അധികം സമയം രണ്ട് മണിക്കൂറിനൊക്കെ മേലെ കിടന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള സ്കിന്നിനും ടിഷ്യൂസിനൊക്കെ ഡാമേജ് വരാനായിട്ടുള്ള സാധ്യത ഭയങ്കര കൂടുതലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ ഫോണിലൊരു അലാറോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ സെറ്റ് ചെയ്തിട്ട് എല്ലാ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും നമ്മൾ പേഷ്യൻറ്റിനെ നമ്മൾ തിരിച്ചും മറിച്ചും നേരെ നമ്മൾ കിടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യണം. ഇനി ഇങ്ങനെ നമ്മൾ പേഷ്യൻറ്റിനെ തിരിച്ച് കിടത്തുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഈ തിരിച്ച് കിടക്കുന്ന സമയത്തും നമ്മൾ ഒരു സൈഡിലേക്ക് നമ്മൾ കിടത്തി അപ്പോഴും ഇവരുടെ ഈ കാലുകൾ, മുട്ടിൻ്റെ ഭാഗം അല്ലെങ്കിൽ നമ്മുടെ കണങ്കാലിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ നമ്മൾ അവർ കാലിനോട് കാൽ മേലെ ചേർത്ത് വെച്ചായിരിക്കുമല്ലോ സൈഡ് ഇങ്ങനെ കിടക്കണേ. അപ്പോൾ ഈ രണ്ട് മുട്ടുകൾക്കിടയിലുള്ള ഭാഗത്തും അല്ലെങ്കിൽ രണ്ട് കണങ്കാലുകൾക്കിടയിലുള്ള ഭാഗത്തൊക്കെ നമുക്ക് ബെഡ് സോർ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡ് നമ്മളൊരു എന്താ പറയുക ലെഫ്റ്റ് ലാറ്ററലോ അല്ലെങ്കിൽ റൈറ്റ് ലാറ്ററൽ പൊസിഷനിലോട്ടോ കിടത്തുമ്പോൾ നമ്മൾ ചെറിയ പില്ലോസോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഗ്ലൗസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഗ്ലൗസ് ഉള്ളപ്പോൾ നമ്മൾ ഗ്ലൗസ് വീർപ്പിച്ച് കെട്ടുക. എന്നിട്ട് അത് നമ്മൾ ഈ കാലുകളുടെ ഇടയിൽ, മുട്ടുകാലിൻ്റെ ഇടയിലും കണങ്കാലിൻ്റെ ഇടയിലൊക്കെ നമ്മളത് വെച്ച് കൊടുക്കുമ്പോൾ ഈ മുട്ടുകൾ തമ്മിൽ കൂട്ടി കുറേ നേരം അങ്ങനെ അമർന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു റെഡ്നെസ്സും അല്ലെങ്കിൽ സോറ് വരാനുള്ള സാധ്യതകളൊക്കെ ഭയങ്കര കുറവാണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് മണിക്കൂർ കൂടി നമ്മൾ പൊസിഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ നേരെ കിടക്കുന്ന ഒരു പേഷ്യൻ്റാണ്, നമ്മൾ അവരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ അവരെ ചരിച്ച് കിടത്തിയതിന് ശേഷം നമ്മൾ എപ്പോഴും നമ്മൾ നോക്കുക. കാരണം പേഷ്യൻറ്റിൻ്റെ ബാക്കൊക്കെ ചിലപ്പോൾ സ്വെറ്റ് ചെയ്തിട്ടുണ്ടാകും. സ്വെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എന്താ പറയുക ലൂക്ക് വോം വാട്ടർ എടുത്തിട്ട് തുണി മുക്കി പിഴിഞ്ഞ് നമ്മൾ അവരുടെ ബാക്ക് നന്നായിട്ട് തുടച്ചു കൊടുക്കുക. തുടച്ചു കൊടുത്തതിന് ശേഷം അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക, ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നല്ല മോയ്സ്ചറൈസർ എടുത്തിട്ട് അതൊക്കെ നമുക്ക് അവിടെ ഉണ്ടാവുമല്ലോ, ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു സർക്കുലർ മോഷനിൽ നമ്മൾ ബാക്ക് കെയർ കൊടുക്കുക. ബാക്ക് കെയർ കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ബാക്കിൽ നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. താഴെ നിന്ന് മേളിലേക്ക് മസാജ് ചെയ്ത് ഷോൾഡർ വരെ മസാജ് ചെയ്ത് കൈയും കൂടെ മസാജ് ചെയ്ത് നല്ല രീതിയിൽ, അതുപോലെ തന്നെ കാലും നമ്മൾ ഈ ഓരോ ടു അവേഴ്സിൽ നമ്മൾ പൊസിഷൻ ചേഞ്ച് ചെയ്യണ സമയത്തും ആ ചേഞ്ച് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ ഇതുപോലെ എന്താ പറയുക ലോഷൻ വെച്ചിട്ട് അവരെ നല്ലതായിട്ട് മോയ്സ്ചറൈസ്ഡ് ആക്കി വെക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും പേഷ്യൻ്റ് നല്ല ഹൈജീനിക് ആയിരിക്കണം. അതുപോലെ തന്നെ നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടും പേഷ്യൻറ്റിനെ ഇരുത്തണം. അതുപോലെ തന്നെ നമ്മൾ ഈ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും നമ്മുടെ ബെഡ്ഷീറ്റ് കൂടെ ശ്രദ്ധിക്കണം. അതിനകത്ത് എന്തെങ്കിലും റിങ്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ഈ പേഷ്യൻറ്റ് കിടക്കുമ്പോഴും ബെഡ് സോർ വരാനായിട്ടുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പം ഈ സസ്റ്റൈനബിൾ പ്രഷർ എന്ന് പറയുന്നത് ഇതുപോലെയാണ്. നമ്മളൊരു അപ്പം നമ്മൾ വീൽ ചെയറിലിരിക്കുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ കൂടെ അവർ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നേരം അതിനകത്ത് ഇരിക്കുവാണെങ്കിൽ അവർക്ക് ബാക്കിൽ പറഞ്ഞ മാതിരി ബെഡ് സോർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ടു അവേഴ്സ് അവർ വീൽ ചെയറിൽ ഇരിക്കുവാണെങ്കിൽ ടു അത് കഴിയുമ്പോഴേക്കും നമ്മൾ അവരെ ബെഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക, ബെഡിൽ നിവർത്തി കിടത്തുക. അതിനുശേഷം റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് കിടത്തുക ടു അവേഴ്സ് കഴിയുമ്പം, വീണ്ടും ടു അവേഴ്സ് കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് തിരിച്ച് കിടത്തുക, വീണ്ടും ടു അവേഴ്സ് കഴിയുമ്പോൾ നേരെ കിടത്തുക. ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ അവരെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് കാരണം വെച്ചാൽ പേഷ്യൻറ്റിന് ഈ ഒരു ബെഡ് സോർ വരുമ്പോഴുള്ള പെയിനൊന്നും അവർക്ക് ചിലപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ബെഡ് സോർ വന്നിട്ടുണ്ടെങ്കിൽ പെയിൻ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മളൊരു ജോലി കഴിഞ്ഞ് നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്കിങ്ങനെ ഒരു റിഗ്രറ്റ് കൊണ്ട് നമ്മൾ ഇറങ്ങാൻ പാടില്ല. മീൻസ് അവർക്കത് പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത് ആരും കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് വേദന ഒന്നും ഇല്ലാണ്ടാവുന്നില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഈ ബെഡ് റിഡനായിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ നല്ല കെയർ കൊടുക്കുക. അതുപോലെ പിന്നെ വരുന്നത് ഈ പറഞ്ഞ മാതിരി ഷിയർ പ്രഷർ എന്ന് പറയും. സൈഡുകളിൽ നമുക്ക് ചരിഞ്ഞ് ഒരുപാട് സമയം കിടന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാനൊന്നും പറ്റില്ല. ചെവി ചെവിയുടെ അകത്തൊക്കെ ആയിട്ടായിരിക്കും ബെഡ് സോർ ഉണ്ടാവുക. നമ്മളതൊന്നും ശ്രദ്ധിക്കില്ല. ഇപ്പം സൈഡിലോട്ട് ചെരിഞ്ഞ് കിടക്കുന്ന ഒരു പേഷ്യൻ്റാണ്, അവരെപ്പോഴും തല ഇങ്ങനെ ഹൈറ്റിൽ പൊക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ, എലിവേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ബെഡ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരുപാട് നേരം കിടക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ചിലപ്പം പ്രായമാകുമ്പോൾ അവർക്ക് നിവർന്ന് കിടക്കാൻ പറ്റാത്തൊരു പൊസിഷനിലേക്ക് വരും. അവർ ചിലപ്പോൾ നടുവിനൊക്കെ ഒരു ചെറിയ വളവുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ നിവർന്ന് കിടക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ രണ്ട് സൈഡിലേക്കായിരിക്കും നമ്മളെപ്പോഴും അവരെ ചരിച്ച് കിടത്തുണ്ടാവുക. അപ്പോഴും നമ്മളിതുപോലെ ശ്രദ്ധിക്കണം. കാരണം ചെവിയുടെ അകം നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഷോൾഡർ, ഹിപ്പിൻ്റെ ഒരു സൈഡ്, അതുപോലെ തന്നെ കാൽമുട്ടിൻ്റെ സൈഡൊക്കെ നമ്മളെപ്പോഴും നമ്മൾ ഓരോ തവണ നമ്മൾ തിരിച്ച് കിടത്തുമ്പോഴും നമ്മൾ നോക്കണം, ഇവിടെയൊക്കെ റെഡ്നെസ് ഉണ്ടോ, അല്ലെങ്കിൽ ചെവിയുടെ അകത്തൊക്കെ എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടോ, റെഡ്നെസ് ഉണ്ടോ എന്നൊക്കെ നോക്കുക. അങ്ങനെ എന്തെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ അവിടെ ഒരു കെയർ കൊടുക്കുക എന്നുള്ളതാണ്. കെയർ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് അവിടെ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടിട്ട് അവിടെ ആ ഒരു ഭാഗത്ത് മാത്രം നമ്മൾ പ്രത്യേകിച്ച് കെയർ കൊടുക്കാനായിട്ട് നമ്മൾ നോക്കണം. സർക്കുലർ മോഷനിൽ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് നല്ലതായിട്ട് അവിടെ ഒരു മസാജൊക്കെ കൊടുക്കണം. കാരണം ബെഡ് സോറ് ഫസ്റ്റ് ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, എപ്പോഴും റെഡ്നെസ് അല്ലെങ്കിൽ ഒരു പേർപ്പിൾ കളറിൽ ഒരു ഡിസ്കളറേഷനാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് വരുമ്പോഴേ തന്നെ നമ്മളവിടെ നല്ല കെയറൊക്കെ നമ്മൾ കൊടുക്കുവാണെങ്കിൽ ബെഡ് സോർ വരാതെ നമുക്ക് നോക്കാം. കാരണം അതൊരു ലെവൽ ടു ത്രീ ഫോറിലോട്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പെയിൻഫുള്ളുമാണ്. അത് സ്റ്റേജ് ത്രീ ഫോർ ഒക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് ഇല്ലാതെ ഒന്നും പേഷ്യൻറ്റിനെ നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ഭയങ്കര പെയിൻഫുള്ളാണ്, നമ്മൾ വിചാരിക്കുന്നത് മാതിരിയൊന്നുമല്ല. ഒരു ത്രീ ഫോർ ലെവൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ബോൺ വരെ കാണുന്ന രീതിയിലേക്കുള്ള ബെഡ് സോറുകൾ വരും. ഞാൻ അങ്ങനെയുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് എത്ര അധികം വേദനയാണെന്ന് ചിലപ്പോൾ അവർക്ക് പറയാൻ മനസ്സ് അവർക്ക് അറിയണ്ടാവില്ല, അവർക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. പക്ഷെ നമ്മളെപ്പോഴും അത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൈഡിലോട്ട് മാത്രം ചരിഞ്ഞ് കിടക്കുന്ന ഒരു പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും നമ്മൾ അവർ ഡ്രസ്സ് ഡ്രസ്സ് ഇട്ടിട്ടാണ് കിടക്കുന്നതെങ്കിൽ കൂടെ നമ്മൾ ഇടയ്ക്ക് അതൊന്ന് നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണം, ഇവർക്ക് ഡിസ്കളറേഷൻസ് എന്തെങ്കിലും ഉണ്ടോ, ബ്ലിസ്റ്റേഴ്സ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇനി എന്തൊക്കെ റീസൺസ് കൊണ്ടാണ് ബെഡ് സോർ വരുന്നതെന്ന് നമുക്ക് നോക്കണമല്ലോ. ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന ഒരു പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരേ സമയം ഒരേ പൊസിഷനിൽ അവർ കിടക്കുകയാണെങ്കിൽ അവർക്ക് ബെഡ് സോർ വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. പിന്നെ പേഷ്യൻറ്റിന് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള അല്ലാത്തൊരു പേഷ്യൻ്റാണ്, പേഷ്യൻറ്റിന് ഡീഹൈഡ്രേഷൻ ഉണ്ട്, അവരുടെ ശരീരത്തിൽ വേണ്ടത്ര വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ബെഡ് സോർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഒത്തിരി പ്രായമായിട്ടുള്ള പേഷ്യൻ്റ് എന്ന് പറയുമ്പോൾ അവരുടെ സ്കിന്നൊക്കെ ചുളുങ്ങിയിരിക്കുന്നൊരു ഇതായിരിക്കുമല്ലോ, ഭയങ്കര സോഫ്റ്റായിട്ട് ചുളുങ്ങിയൊക്കെ ഇരിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസിനാണെങ്കിലും ബെഡ് സോർ വരാനായിട്ടുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. പിന്നെ നമ്മൾ വീൽ ചെയറിൽ ഒത്തിരി അധികം നേരം നമ്മൾ പേഷ്യൻറ്റിനെ നമ്മൾ ഇരുത്തിയിട്ട് നമ്മൾ പോകുന്ന ഒരു മൂന്നോ നാലോ മണിക്കൂർ പേഷ്യൻ്റ് വീൽ ചെയറിൽ തന്നെ ഇരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബെഡ് സോർ വരാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ അഥവാ പേഷ്യൻറ്റ് നമ്മൾ വീൽ ചെയറിൽ ഇരുത്തുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക സോഫ്റ്റ് ആയിട്ടുള്ള കുഷ്യൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളൊരു സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ ഇരുത്താനായിട്ട്. കാരണം എപ്പോഴും ഈ വീൽ ചെയറിൻ്റെ സർഫസ് എന്നൊക്കെ പറയുന്നത് കുറച്ച് ഹാർഡായിട്ടുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ വേണ്ടത്ര ന്യൂട്രീഷൻസ് നമ്മുടെ പേഷ്യൻറ്റിന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും ബെഡ് സോർ വരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേണ്ടത്ര ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തൊരു പേഷ്യൻ്റാണ്, ലൈക്ക് ഇപ്പം ഡയബറ്റിക് ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും വെസിക്കുലർ ഡിസീസൊക്കെ ഉള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് ഈ ബെഡ് സോർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ചിലപ്പോൾ നമ്മൾ പ്രോപ്പർ കെയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ചിലപ്പോൾ ഈ ബെഡ് സോർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള പേഷ്യൻസിനാണെങ്കിലും ബെഡ് സോർ വന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ അതിനുള്ളൊരു എന്താ പറയുക പ്രിവെൻഷൻ നമ്മൾ എടുക്കണം. നമ്മൾ റിലേറ്റീവ്സിനെ അറിയിക്കണം. നമ്മൾ പേടിച്ചിരിക്കരുത്. ബെഡ് സോർ വരുന്നത് നമ്മുടെ റീസൺ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് റിലേറ്റീവ്സിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ വഴക്ക് പറയുമോ അല്ലെങ്കിൽ നമ്മുടെ ജോലിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമോ എന്നുള്ള രീതിയിൽ നമ്മൾ മിണ്ടാതെ ഒന്നും ഇരിക്കരുത്, പറയാതിരിക്കരുത്. കാരണം നമ്മളിത് പറയാതെ വെച്ചിട്ട് ഇതൊരു സ്റ്റേജ് ടു അല്ലെങ്കിൽ ത്രീയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ, ത്രീ ഫോറിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിൽക്കില്ല. കാരണം നമുക്ക് എന്താണെങ്കിലും പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വരും, ആൻറ്റിബയോട്ടിക്സ് എടുക്കേണ്ടി വരും. ചില സമയങ്ങളിലൊക്കെ നമ്മളുടെ പല ഭാഗത്തു നിന്നുള്ള ടിഷ്യൂസൊക്കെ എടുത്തിട്ട് വേണം ഈ എന്താ പറയുക ബെഡ് സോറൊക്കെ നമ്മൾ അങ്ങനെയൊക്കെയാണ് ബെഡ് സോറിനെ നമ്മൾ ക്യൂർ ചെയ്യുന്നത് ഡോക്ടേഴ്സ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലൊക്കെ പോയിട്ട് നമ്മളുടെ റിലേറ്റീവ്സ് ഇത് അറിയുമ്പം, പേഷ്യൻ്റ് റിലേറ്റീവ്സ് ഇത് അറിയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ചിടത്ത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളുടെ ഒരു നമ്മൾ പ്രോപ്പറായിട്ട് കെയർ കൊടുത്താലും ചില പേഷ്യൻസിന് ബെഡ് സോർ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മളത് പേഷ്യൻ്റ് റിലേറ്റീവ്സിനോട് പറയുക. പറയാതിരിക്കുക എന്നുള്ളത് ഒരു സൊല്യൂഷൻ അല്ല. അങ്ങനെ പറയാതിരിക്കുമ്പോഴാണ് അത് വലിയ വലിയ പ്രശ്നങ്ങളിലോട്ടൊക്കെ പോകണേന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇപ്പം നമ്മൾ എന്താ പറയുക, നമ്മൾ പൊസിഷനൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ടാവായിരിക്കും. പക്ഷേ ചില സമയത്ത് നമ്മുടെ പേഷ്യൻറ്റിനെ നമുക്കൊന്ന് മൂവ് ചെയ്യേണ്ടി വരും. നമ്മൾ എന്താ പറയുക, ഷീറ്റ് ചേഞ്ച് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കൊണ്ട് നമ്മൾ പേഷ്യൻറ്റിനെ നമ്മൾ വലിച്ചു നീക്കാനോ അല്ലെങ്കിൽ നമ്മളൊന്ന് തള്ളി നീക്കുകയൊക്കെ നമ്മൾ ചെയ്യേണ്ടുന്നൊരു സാഹചര്യം വരും. നമുക്ക് വേറെ ആരുടെ ഹെൽപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഫ്രിക്ഷൻ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്തും നമ്മളുടെ പേഷ്യൻറ്റിന് ബെഡ് സോർ വരാനായിട്ടുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ നമ്മുടെ പേഷ്യൻറ്റിനെ പിടിച്ച് നമ്മൾ ബെഡിൽ നിന്ന് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ പേഷ്യൻറ്റ് ചില സമയത്ത് കിടക്കുന്ന സമയത്ത് അവർ ഇറങ്ങി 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 പോകും. അപ്പോൾ അവർ നമ്മളൊന്ന് മേളിലോട്ട് അവർ കയറ്റി കിടത്തേണ്ടുന്ന ഒരു അവസ്ഥയൊക്കെ വരാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴും നമ്മൾ പേഷ്യൻറ്റിൻ്റെ ഷോൾഡറിൽ പിടിച്ചൊന്നും നമ്മൾ പൊക്കി അങ്ങനെ അങ്ങനെ ഒന്നും നീക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോഴും ബെഡ് സോ സ്കിന്ന് പൊട്ടാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. സ്കിന്ന് ഒരയാനും പൊട്ടാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരു വേറൊരു ഹെൽപ്പ്, നമ്മളെപ്പോഴും ഹെൽപ്പ് നോക്കുക. നമ്മൾ ആ റിലേറ്റീവ്സിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഹെൽപ്പ് ചോദിക്കുക. അപ്പോൾ അവിടെ മെയ്ഡുമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരും. നമ്മൾ അവരായിട്ടൊക്കെ നല്ലൊരു കോൺടാക്റ്റിലും കമ്മ്യൂണിക്കേഷനിലൊക്കെ ഇരിക്കുന്ന ആളുകളാണ്, നല്ലൊരു ബന്ധമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇനി അതല്ല, നമുക്കൊരു ഹെൽപ്പ് കിട്ടുന്നില്ല, നമുക്ക് പേഷ്യൻറ്റിനെ നീക്കി തീരൂ എന്നുള്ളതാണെങ്കിൽ നമ്മൾ ഷീറ്റ്, നമ്മുടെ പേഷ്യൻറ്റിൻ്റെ കിടത്തിയിട്ടുള്ള ഷീറ്റ്, ആ ഷീറ്റിൽ പിടിച്ചിട്ട് നമ്മൾ വലിച്ച് പേഷ്യൻറ്റിനെ നീക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യണം. ഒരിക്കലും പേഷ്യൻറ്റിൻ്റെ ബോഡിയിൽ പിടിച്ചിട്ട് പേഷ്യൻറ്റിനെ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊന്നും വലിച്ചോ തള്ളിയോ ഒന്നും നമ്മൾ നീക്കരുത്. അത് ഈ ബെഡ് സോർ വരാനുള്ള സാധ്യതകൾ ചാൻസ് കൂട്ടും. അപ്പോൾ നമ്മളങ്ങനെ നീക്കേണ്ടുന്നൊരു ആവശ്യം വരുവാണെങ്കിൽ ഷീറ്റ് പിടിച്ച് നമ്മൾ മേളിലോട്ടോ ഷീറ്റ് പിടിച്ച് നമ്മൾ സൈഡിലോട്ടോ വലിച്ച് വേണം പേഷ്യൻറ്റിനെ വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ നീക്കാനായിട്ട്. അതല്ലാതെ ഒരിക്കലും പേഷ്യൻറ്റിൻ്റെ കയ്യിലോ കാലിലോ അല്ലെങ്കിൽ ഷോൾഡറിലോ ഒന്നും പിടിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി നീക്കുകയോ വലിച്ച് നീക്കുകയോ ഒന്നും ചെയ്യരുത്. ഇങ്ങനെ ചെയ് പിന്നെ എങ്ങനെയാണ് ബെഡ് സോർ വരാൻ വേറൊരു സാധ്യത എന്ന് പറഞ്ഞാൽ എയർ സർക്കുലേഷൻ കുറയണ സമയത്ത്, ലൈക്ക് ഇപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡയപ്പർ യൂസ് ചെയ്യുന്നൊരു പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് അവർക്ക് എന്താ പറയുക, അവരുടെ ബവൽസ് അല്ലെങ്കിൽ അവർക്ക് ഇൻകോണ്ടിനൻസ് ഒക്കെ ഉള്ള പേഷ്യൻ്റാണ്, മീൻസ് യൂറിനൊക്കെ എപ്പോഴും പാസ് ചെയ്തുകൊണ്ടിരിക്കും, അവരറിയുന്നില്ല. ഈ ഒരു അവസ്ഥയിലൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തായാലും നമ്മൾ ഡയപ്പർ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഡയപ്പറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ടു അവേഴ്സെങ്കിലും കൂടുന്ന സമയത്ത് നമ്മൾ ഡയപ്പറൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനകത്ത് ഡേർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ഡയപ്പർ ചേഞ്ച് ചെയ്യുക. അതിനകത്തൊരു മടിയൊന്നും നമ്മൾ വിചാരിക്കരുത്. അതുപോലെ തന്നെ diaper change ചെയ്യുന്ന സമയത്തും നമ്മൾ ചേഞ്ച് ചെയ്തതിന് ശേഷം ലൂക്ക് വോം വാട്ടറിൽ തുണി മുക്കി പിഴിഞ്ഞ് നമ്മൾ അവരുടെ പ്രൈവറ്റ് പാർട്സൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് സമയം നമ്മൾ അവരെ അങ്ങനെ ഇരുത്തുക. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പം എൻ്റെ പേഷ്യൻറ്റിന് നേരത്തെ ഉണ്ടായിരുന്ന പേഷ്യൻറ്റിന് ഇതുപോലെയാണ്, അവർക്ക് ഡയപ്പർ എപ്പോഴും വേണം. അപ്പം ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ അടിയിൽ ഡയപ്പർ വയ്ക്കും, പക്ഷേ ഞാനത് ക്ലോസ് ചെയ്യില്ല. കുറച്ച് നേരം നമ്മളവിടെ തുറന്ന് വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി അവിടെ നമ്മൾ ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ലോഷനൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് അതൊക്കെ ഒന്ന് നല്ല ഡ്രൈ ആയതിന് ശേഷം നമ്മൾ കുറച്ചൊരു ലൂസായിട്ട് നമ്മൾ നമ്മുടെ ഡയപ്പർ നമ്മൾ യൂസ് ചെയ്യുക, നമ്മളതൊക്കെ ക്ലോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക ഈ യൂറിനൊക്കെ ഇത്ര ഇങ്ങനെ പാസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഡയപ്പറൊക്കെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അതൊക്കെ എന്തായാലും വെറ്റാകും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കുറേ നേരം നമ്മുടെ പേഷ്യൻറ്റ് കിടക്കുകയാണെങ്കിലും നമ്മുടെ പേഷ്യൻറ്റിന് ബെഡ് സോർ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ diaper change ചെയ്യുന്ന കാര്യത്തിലൊന്നും നമ്മൾ പിന്നത്തേക്ക് വെക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്നുള്ള രീതിയിലൊന്നും നമ്മൾ മടി വിചാരിക്കരുത്. ബെഡ് സോർ വരാതിരിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പേഷ്യൻറ്റിൻ്റെ ഷീറ്റൊക്കെ നല്ലതായിട്ട് എന്താ പറയുക റിങ്കിൾസ് ഒന്നും ഇല്ലാതെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എപ്പോഴും നമ്മളുടെ പേഷ്യൻറ്റിൻ്റെ ബെഡ് നമ്മൾ കീപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ പേഷ്യൻറ്റിന് ബെഡ് സോർ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ്, മീൻസ് ഏതൊക്കെ സ്റ്റേജിൽ കൂടെയാണ് ഈ ബെഡ് സോർ പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിൽ സ്റ്റേജ് വൺ എന്ന് പറയുന്നത് എപ്പോഴും ഡിസ്കളറേഷൻ തന്നെയാണ്. ചിലപ്പം ഒരു റെഡ് കളറായിരിക്കാം, അല്ലെങ്കിൽ ഒരു പേർപ്പിൾ കളറായിരിക്കാം. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം ആ ഭാഗത്തുള്ള സ്കിന്നിനോ ടിഷ്യൂസിനൊക്കെ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആദ്യമേ തന്നെ ഇങ്ങനെ കാണുമ്പോഴേക്കും നമ്മൾ അവിടെ നമ്മൾ പ്രത്യേകം നമ്മൾ കെയർ കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഭാഗമൊക്കെ നല്ലതായിട്ട് ക്ലീൻ ആക്കി ഡ്രൈ ആക്കിയിട്ട് ആ ഭാഗത്ത് മാത്രം നമ്മൾ നല്ല മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു എന്താ പറയുക സർക്കുലർ മോഷനിൽ നമ്മൾ എപ്പോഴും നമ്മൾ അവിടെ ഒരു മസാജ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ നമ്മൾ പേഷ്യൻറ്റിനെ എപ്പോൾ പൊസിഷൻ ചേഞ്ച് ചെയ്യുമ്പോഴും ആ ഭാഗം നമ്മൾ നോക്കുക, അവിടെ വേറെ എന്തെങ്കിലും ബ്ലിസ്റ്റേഴ്സോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ സ്റ്റേജ് വൺ എന്ന് പറയുന്നത് എപ്പോഴും ഡിസ്കളറേഷൻ ആണ്. അപ്പം നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റേജ് നമ്മൾ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മളത് അത്ര കെയർ ചെയ്യാണ്ട് വിടുക എന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് ബ്ലിസ്റ്റേഴ്സ് വരിക എന്ന് പറയും. നിങ്ങൾക്കറിയാലോ, ബ്ലിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലൊരു കുമിള പോലെ വരിക, അതിനകത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് പോലെ വരും, പിന്നെ അത് പൊട്ടും. അത് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് ലെയറിൽ നിന്നും സെക്കൻഡ് ലെയറിലോട്ട് ഇത് എഫക്റ്റ് ചെയ്യും. എഫക്റ്റ് ചെയ്തൊരു ഹോൾ പോലെയൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഡെർമിസ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് അത് എഫക്റ്റ് ചെയ്യും. ഡെർമിസിലാണ് നമ്മുടെ സ്വെറ്റ് ഗ്ലാൻസും നെർവ്സും ഒക്കെ ഉള്ളത്. അപ്പോൾ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് ഇത് ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യത ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡിലോട്ടൊക്കെ നമ്മുടെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളുണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ഈ ബ്ലിസ്റ്റേഴ്സൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇത് സ്റ്റേജ് ടൂവിൽ വന്നു, പിന്നെ നമ്മൾ എന്താണെങ്കിലും നമ്മൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന് നമുക്ക് എന്താ പറയുക, ഇപ്പോൾ സ്റ്റേജ് ടു ഒക്കെ വരുന്ന സമയത്ത് ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ മെട്രോജൽ എന്ന് പറയുന്നൊരു ടാബ്ലറ്റൊക്കെ വാങ്ങി പൊടിച്ചിട്ട് അതൊക്കെയാണ് നമ്മൾ ആ പേഷ്യൻറ്റിന് നമ്മൾ അത് അതാണ് നമ്മൾ അപ്ലൈ ചെയ്യണേ. നല്ലതായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇവിടെ അതല്ലാത്ത മെഡിസിൻസ് കിട്ടും. അതിപ്പോൾ നമ്മൾ ഓരോ വീട്ടുകാരും നമുക്ക് വാങ്ങിത്തരുന്ന മാതിരിയാണ്. ഇവിടെ ഒത്തിരി അധികം നമുക്ക് ക്രീമുകളും മെഡിസിൻസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ബ്ലിസ്റ്റേഴ്സൊക്കെ വന്നിട്ട് പൊട്ടുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ഈ ഒരു റിലേറ്റീവ്സിനോട് നമ്മൾ ഇൻഫോം ചെയ്യുക. അവർ നമുക്ക് മെഡിസിൻസ് ഉറപ്പായിട്ടും വാങ്ങിത്തരും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ എന്തായാലും ഈ ലെവൽ ടു ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ പേഷ്യൻറ്റിനെ നന്നായിട്ട് കെയർ ചെയ്യണം. അപ്പം ഇപ്പം നമ്മളിങ്ങനെ ഇവിടെ കിട്ടുന്ന ഓയിൻമെൻറ്റ്സും ക്രീമൊക്കെ ആണെങ്കിലും അത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും പേഷ്യൻറ്റിന് നല്ല പെയിൻ റിലീഫും കിട്ടും. ഈ ബെഡ് സോർ എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. നമ്മുടെ സ്കിന്നിൻ്റെ ഔട്ടർ ലെയറിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സ്ക്രാച്ചോ ഒരു വൂണ്ടോ വരുന്ന സമയത്ത് നമുക്ക് വേദന സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് അതിന് താഴെയുള്ള ഒരു ലെയറിനെയാണ് അഫക്റ്റ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ വേദന അത്ര അധികമായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ക്രീമുകളൊക്കെ അപ്ലൈ ചെയ്ത് നമ്മളതിനെ കെയർ ചെയ്യുമ്പം ഒന്ന് പേഷ്യൻറ്റിന് കുറച്ച് നല്ല പെയിൻ റിലീഫ് കിട്ടും എന്നുള്ളതാണ്. പിന്നെ പുതിയ പുതിയ ടിഷ്യൂ ഒക്കെ വന്നിട്ട് ഈ ബെഡ് സോർ ഉണങ്ങാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സ്റ്റേജ് ടു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എന്താണെങ്കിലും അവിടെ ഒരു ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ. പേടിച്ചിട്ട് നമ്മൾ പറയാതിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും ബുദ്ധിമുട്ടാവണത്. അതൊരു തേർഡ് ലെവലിലോ ഒരു ഡിഗ്രിയിലോട്ടൊക്കെ പോണ സമയത്ത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അപ്പോൾ ഈ സ്റ്റേജ് ടു എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കും. പിന്നെ ഉള്ളത് സ്റ്റേജ് ത്രീയും ഫോറും ആണ്. ഈ സ്റ്റേജ് ത്രീയിലോ ഫോറിലോട്ടോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ചിലപ്പോൾ നമ്മ നമ്മളുടെ ഒരു കെയറിൽ അത് നിൽക്കണം എന്നില്ല. ഉറപ്പായിട്ടും പേഷ്യൻറ്റിന് ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വരും, ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്കാണ് തേർഡ് ഫോർ ആ ഒരു സ്റ്റേജൊക്കെ നമ്മൾ പോണത്. ഈ തേർഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ അത് നല്ല മാതിരിക്ക് ഒരു ഹോൾ പോലെയൊക്കെ ആയിട്ടുണ്ടാകുമായിരിക്കും. അതൊക്കെ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. ഹോൾ പോലെ ആകും. ഫോർത്ത് ഒരു സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പം ബോൺസ് വരെ നമുക്ക് കാണാൻ പറ്റും. അത്ര ഡീപ്പായിട്ടാണ് ബെഡ് സോർ പോകുക എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഗൂഗിളിലൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും stage one two three four എന്നൊക്കെ പറയുന്നത്. ഫോർ എന്നൊക്കെ പറയുന്നത് വളരെ വേസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. ചിലപ്പോൾ നമുക്കത് ക്യൂർ ചെയ്യാൻ പറ്റുണ്ടാവില്ല. അപ്പോൾ ആ ഒരു വേദനയും കൊണ്ട് നമ്മളുടെ പേഷ്യൻറ്റ് ജീവിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ഫോറിലോട്ടൊന്നും നമ്മൾ പോകാതെ നോക്കുക. നമ്മുടെ ബോണ് കാണി കാണുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ എത്തുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ആലോചിച്ച് നോക്കിയാൽ അറിയാം എത്ര പെയിൻഫുൾ ആയിരിക്കും. എപ്പോഴും നമ്മുടെ പേഷ്യൻറ്റിനെ, ഒരു ബെഡ് റിഡൻ ആയിട്ടുള്ള ഒരു പേഷ്യൻറ്റിനെ കെയർ ചെയ്യുന്ന സമയത്ത് അവരുടെ സ്ഥാനത്ത് നമ്മളെ തന്നെ എപ്പോഴും നമ്മൾ നിർത്തി നോക്കുക. നമ്മളാണ് ആ സ്ഥാനത്ത് നിന്നെങ്കിൽ ഇത്ര സമയം നമ്മൾ അങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് എത്ര അധികം പെയിൻ ഉണ്ടാകും. കുറേ സമയം നമ്മളൊരു സ്ഥലത്ത് നമ്മൾ ഇരിക്കുവാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ എന്തായാലും അവിടെ നിന്ന് എണീക്കും. കാരണം നമുക്ക് കുറേ നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ആ ഒരു പ്രഷർ താങ്ങാൻ പറ്റാതെ നമുക്ക് വേദന വരും. കിടന്ന് കഴിയുമ്പോഴാണെങ്കിലും വേദന വരും. ഇതേ വേദനയും ഇതേ പ്രഷറൊക്കെ നമ്മുടെ പേഷ്യൻറ്റും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ പേഷ്യൻറ്റിനെ കറക്റ്റായിട്ട് പൊസിഷൻ ചേഞ്ച് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളുടെ സൈഡിൽ നിന്ന് ചെയ്യാവുന്നതൊക്കെ നമ്മൾ ചെയ്യുക. എന്നിട്ടും പേഷ്യൻറ്റിന് ബെഡ് സോർ വരികയാണെങ്കിൽ അതൊരു തേർഡ് സ്റ്റേജിലേക്കോ ഫോർത്ത് സ്റ്റേജിലോട്ടോ ഒന്നും പോകാൻ നമ്മൾ അനുവദിക്കാതെ അത് നമ്മൾ ഇൻഫോം ചെയ്യേണ്ടുന്നവരെ നമ്മൾ ഇൻഫോം ചെയ്യുക. ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് എടുക്കേണ്ടതാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുക. അവരുടെ ഹെൽപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഹെൽപ്പ് നമ്മൾ ചോദിക്കുക. ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുവാണെങ്കിൽ നമ്മളത് ചെയ്യുക. കാരണം നമ്മളുടെ ഒരു അനാസ്ഥ കൊണ്ട് ഒരിക്കലും നമ്മളുടെ പേഷ്യൻ്റ് വേദനിക്കാനായിട്ട് നമ്മൾ പാടില്ല. ഇപ്പം ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് എനിക്കറിയാം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാകും. കാരണം നമ്മുടെ പേഷ്യൻറ്റിനെ ചിലപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെയായിരിക്കും നമ്മൾ കെയർ ചെയ്യണേ, നമ്മൾ തന്നെയായിരിക്കും നമ്മളുടെ പാരൻസ്, ഗ്രാൻഡ് പാരൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ പുറമേ നിന്നൊന്നും ആളെ നിർത്തിയിട്ടായിരിക്കില്ല നോക്കണേ, നമ്മൾ തന്നെയായിരിക്കും ചെയ്യണേ. അപ്പം നമുക്ക് അറിയണ്ടാവില്ല. അത് റെഡ്നെസ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത് ചിലപ്പോൾ അങ്ങനെ കിടന്നിട്ടായിരിക്കുമല്ലോ, അത് കുറച്ച് നേരം കഴിയുമ്പോൾ മാറിക്കോളും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അതിനെ നെഗ്ലക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാനും അങ്ങനെയുള്ള ആളുകൾക്കും കൂടെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിത് പറഞ്ഞത്. അതല്ലാതെ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ അറിയാമെന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് ചെയ്യാനുള്ളൊരു മനസ്സ് എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ വേണ്ടിയത്. അപ്പോൾ നമ്മളെല്ലാവരും സ്കിൽഡ് ആയിട്ടുള്ള ആളുകളാണ്, നമ്മളെല്ലാവരും ഇത് പഠിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ചെയ്യാനുള്ളൊരു മനസ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ എല്ലാ പഠിച്ച ആളുകൾക്ക് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കുക, നാളെ നമുക്കൊരു റിഗ്രറ്റ് ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ പേഷ്യൻറ്റ് കെയറിൽ നമ്മൾ പോകുമ്പോൾ സന്തോഷമായിട്ട് വേണം നമ്മൾ പോകാനും. നമ്മളെ യാത്രയാക്കുമ്പോൾ അവർക്കും ആ ഒരു സന്തോഷം ഉണ്ടാവണം. ഒരിക്കലും നമ്മളെക്കുറിച്ച് മറ്റുള്ള ആളുകളോട് അവർ പറയുമ്പോൾ അങ്ങനെ തന്നെ വേണം നമ്മളെപ്പോഴും വിചാരിക്കാനായിട്ട്. നമ്മൾ പോയാലും നമ്മളവർ ഓർക്കുമ്പോൾ അവരെപ്പോഴും നന്ദിയോടുകൂടിയാണ് നമ്മളെ ഓർക്കാൻ എന്നുള്ളൊരു ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. പിന്നെ നമ്മളും പ്രായമാകാനുള്ള ആളുകളാണ്. നമ്മളും ഈ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മളെയും ഇതുപോലെയാണ് ആളുകൾ ട്രീറ്റ് ചെയ്യുന്നെങ്കിലോ എന്നെപ്പോഴും നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ പേഷ്യൻ്റെ സ്ഥാനത്തേക്ക് നമ്മളിപ്പോൾ ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യണത്. എനിക്കൊക്കെ ആണെങ്കിലും ചില സമയത്ത് നമുക്ക് ഭയങ്കര സ്ട്രെസ്സോ കാര്യങ്ങളൊക്കെ വരുമ്പം എനിക്കിത് മതിയായി എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും അങ്ങനെയല്ല, ഇപ്പം എൻ്റെ പേഷ്യൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ, അപ്പം നമ്മളിതുപോലെ ഒരാളിട്ടിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു മോശാവസ്ഥയായിരിക്കും നമ്മളുടേത്. അപ്പോൾ അങ്ങനെ വിചാരിക്കുമ്പം നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു ഊർജ്ജവും ആ ഒരു കൈൻഡ്നെസ്സൊക്കെ നമുക്ക് തന്നെ വരും. നമ്മളെല്ലാവരും കൈൻഡാണ്, അല്ലാന്നല്ല ഞാൻ പറയണേ. പക്ഷേ ചില സമയത്തൊക്കെ നമ്മളൊന്ന് മടിയും, അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ പിന്നെ ആവട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കരുത്. പ്രത്യേകിച്ചും ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കാര്യങ്ങളും സ്വയം അവർക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു കാലത്ത് അവരെല്ലാം തന്നെ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. അത്രയും നിസ്സഹായാവസ്ഥയിൽ അവർ കിടക്കുമ്പോൾ അവരെ കെയർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലി മാത്രമല്ല, അതൊരു എന്താ പറയുക, വളരെ ദൈവികമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു പുണ്യപ്രവൃത്തിയാണെന്നൊക്കെ ഉള്ളൊരു ചിന്തയിൽ നമ്മൾ ചെയ്യുക. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പം ജോലി ചെയ്യുന്ന അതേ സന്തോഷത്തോടു കൂടി തന്നെ വേണം നമ്മൾ ജോലി ചെയ്ത് നമ്മൾ തിരിച്ച് നമ്മൾ ഈ വീട്ടിൽ നിന്ന് പോകുമ്പോഴും ഇറങ്ങാനുള്ളൊരു മനസ്സോടു കൂടി നമ്മൾ പണിയെടുക്കുക. പേഷ്യൻ്റ് ഹൈഡ്രേറ്റഡ് ആണെന്നുള്ളത് നമ്മളെപ്പോഴും നമ്മൾ ഉറപ്പ് വരുത്തണം. അവർ അവർക്ക് കറക്റ്റായിട്ടുള്ള വെള്ളം കിട്ടുന്നുണ്ടോ, അവർ അവർക്ക് ഹൈഡ്രേറ്റഡ് ആണോ എന്നുള്ളത് നമ്മളെപ്പോഴും നമ്മൾ ഇപ്പോൾ ചില പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ ഡോക്ടേഴ്സ് പറയുന്ന അത്ര വെള്ളം നമ്മൾ കൊടുക്കാൻ പാടുണ്ടാവുള്ളൂ. പക്ഷേ എങ്കിലും അത്രയും നമ്മളുടെ ഒരു പേഷ്യൻറ്റിന് നമ്മൾ മീൻസ് അവർ ഇൻടേക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബെഡ് റിഡൻ ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിലും നമ്മൾ ഈ മസാജ് എല്ലാം കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ അവരുടെ ബോഡി പാർട്സ് ഒക്കെ നമ്മൾ മൂവ് ചെയ്യാനായിട്ട് നമ്മൾ നോക്കണം. ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ആദ്യത്തെ വീട്ടിൽ ഞാൻ നിൽക്കുമ്പം ഫിസിയോതെറാപ്പിസ്റ്റ് വരുമായിരുന്നു ബാബാക്ക്. അപ്പം അവർ ആഴ്ചയിൽ രണ്ട് ദിവസം വരിക. അപ്പം അത് ഞാൻ ആദ്യമൊക്കെ ഞാനത് കണ്ട് പഠിച്ചിട്ട് പിന്നെ ഞാൻ ഡെയിലി ഞാനത് ചെയ്യുമായിരുന്നു. അപ്പം നമ്മൾ ഡെയിലി ഈ പേഷ്യൻസിൻ്റെ ബോഡി പാർട്സൊക്കെ മൂവ് ചെയ്യുന്ന സമയത്ത് അവരുടെ ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ കൂടാനും ഈ ബെഡ് സോറ് വരാതിരിക്കാനൊക്കെ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മളെല്ലാ ദിവസവും എന്താ പറയുക, രാവിലെ വൈകിട്ടോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നേരമെങ്കിലും നമ്മൾ രാവിലെ അവരെ ബോഡിയൊക്കെ വാഷ് ചെയ്ത് മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് നല്ലതായി കഴിയുമ്പോഴത്തേക്കും അവരുടെ ബോഡി പാർട്സും കൈയും കാലും ഒക്കെ നമ്മൾ പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് ഫിംഗേഴ്സൊക്കെ ആണെങ്കിലും നമ്മൾ അവരെ നമ്മളുടെ കൈ കൊണ്ട് തന്നെ നമ്മൾ പിടിച്ച് ഹെൽപ്പ് മൂവ് ചെയ്യാനായിട്ടും വളരെ സ്ലോലി അതൊക്കെ നമ്മൾ മൂവ് ചെയ്ത് റിസ്റ്റ് മൂവ് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ കൈവച്ച് മടക്കി, അല്ലെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ എൻ്റെ ബാബയുടെ കൈയൊക്കെ ആണെങ്കിലും ഞാൻ തന്നെയാണ് ഇങ്ങനെ പൊക്കി ഞാനിങ്ങനെ താഴ്ത്തി പുള്ളി കിടക്കുന്ന രീതിയിൽ തന്നെ ഞാനിങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഈ കിടപ്പ് രോഗിയാണെങ്കിൽ കൂടിയും അവരുടെ ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ ഹൈ ആവാനായിട്ട് നമ്മളത് സഹായിക്കും. പിന്നെ നമ്മളുടെ പേഷ്യൻ്റ് എന്താ പറയുക, നന്നായിട്ട് ഉറങ്ങുന്നുണ്ടെന്നുള്ളത് നമ്മൾ ഉറപ്പാക്കുക. കാരണം ഈ ഉറക്കമില്ലായ്മ എന്നൊക്കെ പറയുന്നതൊക്കെ ഈ ബെഡ് സോറിനെ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് പിരിമുറുക്കമൊക്കെ വരുന്ന സമയത്തും അവർ നന്നായിട്ട് ബലം പിടിക്കുക ബോഡിയിൽ. അപ്പോൾ അതൊക്കെ ഈ ഒരു പ്രഷറിനെ കൂട്ടാനായിട്ടൊക്കെ ഉള്ളൊരു ഫാക്ടറാണ്. അപ്പോൾ അവർ നന്നായിട്ട് ഉറങ്ങുന്നുണ്ടെന്നുള്ളത് നമ്മൾ എപ്പോഴും നമ്മൾ കൺഫേം ചെയ്യുക. അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ ഇല്ല എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യുക. അതുപോലെ തന്നെ അവർ യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ നമ്മൾ നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് ഡ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഡയപ്പറൊക്കെ കെട്ടി കൊടുക്കാവുള്ളൂ. ഈ ബെഡ് സോർ മാത്രമല്ല, അല്ലാതെയുള്ള ഇൻഫെക്ഷൻസൊക്കെ നമ്മൾ ഹൈജീനിക് അല്ലാന്നുണ്ടെങ്കിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വരുന്ന ഡിസീസുകൾ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസൊക്കെ അതിനൊക്കെ ഉത്തരവാദി നമ്മളായിരിക്കും. നമ്മൾ റിലേറ്റീവ്സൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്കൊന്നും മറുപടി പറയാതെ നിൽക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ എപ്പോഴും നമ്മൾ മനസ്സിൽ വെച്ചിട്ട് വേണം. അതല്ലാതെ നമ്മൾ ചിന്തിക്കും കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഡയപ്പർ മാറിക്കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇൻ കേസ് ഒരു തവണ അവിടെ ഒരു ഇൻഫെക്ഷൻ സംഭവിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ നമ്മളാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ പ്രിവെൻഷനാണ് ബെറ്റർ, ക്യൂറിനേക്കാളും ബെറ്റർ എപ്പോഴും നമ്മൾ പ്രിവെൻഷനാണ്, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാം. എനിക്ക് ബെഡ് സോറിനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളും അതെങ്ങനെയാണ് പ്രിവെൻറ്റ് ചെയ്യേണ്ടതെന്നുള്ളതും വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്. ഞാനൊരു നേഴ്സല്ല, ഞാനൊരു കെയർ ഗിവറാണ്. ഞാൻ പല വീഡിയോസിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ അറിവുകളും പരിമിതമാണ്, എനിക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പം ഈ വീഡിയോസ് കാണുന്ന ആളുകളൊക്കെ ചിലപ്പം എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടാവും, നേഴ്സുമാരുണ്ടാവും. അപ്പോൾ അവർക്ക് എന്നേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ അറിയുണ്ടാവും, ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യണം, ഇനി അഥവാ ഇൻ കേസ് വന്നു പോയി കഴിഞ്ഞാൽ കുറേ കൂടെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമ്മളിതിനെങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നൊക്കെ ഉള്ളത് എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് കുറേ കൂടെ നന്നായിട്ട് അറിയും. അപ്പം അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയണം. അപ്പം എനിക്കും അതൊരു പുതിയ അറിവായിരിക്കും. വീഡിയോ കാണുന്ന ആളുകൾക്കും കമൻസൊക്കെ വായിക്കുന്ന സമയത്ത് അത് അവർക്കും അത് യൂസ്ഫുൾ ആകും. പിന്നെ അതൊരു മുൻകൂർ ജാമ്യമായിട്ട് പറഞ്ഞെന്നുള്ളതുള്ളൂ കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇതായിരിക്കില്ല, ഇതിനേക്കാൾ കൂടുതൽ ബെഡ് സോറിനെ കുറിച്ച് അറിയാനുണ്ടാകും. പക്ഷേ ഞാൻ എനിക്ക് ഇത്രേ കാര്യങ്ങളേ അറിയുള്ളൂ. അപ്പം അറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ എന്താ പറയുക, എപ്പോഴും നമ്മുടെ പേഷ്യൻറ്റിനെ കെയർ ചെയ്യാൻ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. കൂടുതൽ കാര്യങ്ങളും ഞാൻ എന്താ പറയുക, നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മളിങ്ങനെ ജോലി ഇരിക്കുമ്പോൾ നമ്മൾ പഠിക്കുക ചെയ്യണേ. ഇപ്പോൾ ആദ്യത്തെ എൻ്റെ ഒരു പേഷ്യൻറ്റിന് ഞാൻ പറഞ്ഞില്ലേ, ഫിസിയോതെറാപ്പിസ്റ്റ് വരുമായിരുന്നു, ആഴ്ചയിൽ രണ്ട് ദിവസമായിരുന്നു. പക്ഷേ ഞാനൊരു രണ്ട് മൂന്ന് തവണ അത് കണ്ട് കണ്ട് ഞാൻ പഠിച്ചിട്ട് പിന്നെ ഞാനത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആയിരുന്നു നമ്മളത് ചെയ്തുകൊണ്ട് ഇരുന്ന സമയത്ത്. പിന്നെ അതുപോലെ തന്നെ ബെഡ് റിഡനായിട്ടുള്ളൊരു പേഷ്യൻ്റായിട്ട് ഞാൻ ആദ്യം നോക്കിയിരുന്നത് ബാബാനെയാണ്. അതിന് മുന്നേ നാട്ടിൽ നോക്കിയിട്ടുണ്ടെങ്കിലും കുറച്ച് നാളത്തേക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ദിവസങ്ങൾക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ബാബാനെ കെയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. അപ്പോൾ നമ്മുടെ അറിവുകളൊക്കെ നമ്മളിങ്ങനെ നിന്നിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കൂട്ടി കൂട്ടി വരികയാണ്. അപ്പം അങ്ങനെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ അടുത്ത സ്ഥലത്ത് നമ്മൾ യൂസ് ചെയ്യുക. അപ്പം നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് നമുക്കവിടെ കൂട്ടും. പിന്നെ അത് തന്നെയല്ല, പേഷ്യൻറ്റിനെ നല്ലതായിട്ട് കെയർ ചെയ്യുന്നതോടുകൂടി നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നതാണ്. നമ്മുടെ പേഷ്യൻ്റ് ഓരോ ദിവസവും ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അധികം സന്തോഷം കിട്ടും. എനിക്കൊക്കെ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെയാണ്, പേഷ്യൻ്റ് കെയറിലിരിക്കുന്ന എല്ലാ ആളുകളും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് കൂടുതൽ അറിയാവുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ആ അറിവുകളൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് പേഷ്യൻ്റ് ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസ് ഒക്കെ ഉള്ള ആരെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ.